ഞാൻ എങ്ങനെയാണ് എന്നെ കെയർ ചെയ്യുന്നത് വെച്ചാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതികൾ നല്ല രാവിലെ തന്നെ എഴുന്നേറ്റൊരു യോഗയ്ക്ക് പോവുക. പക്ഷെ ഇപ്പം എനിക്ക് കല്യാണങ്ങളുടെ തിരക്കും ബഹളവും കൊണ്ട് എനിക്ക് അത് അത്ര അങ്ങോട്ട് പറ്റുന്നില്ല. എനിക്ക് വലിയ സങ്കടമുണ്ട്. എന്നാലും ഞാൻ ഈ അടുത്ത മാസം 1-ാം തീയതി തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇരിക്കുകയാണ് എൻ്റെ യോഗ ക്ലാസ്, അതുപോലെ എൻ്റെ സുംബ ക്ലാസ്. അതൊക്കെ ഞാൻ ഭയങ്കര കാരണം നമുക്ക് മുഖത്തൊരു സൗന്ദര്യം വരിക എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുക, അതുപോലെ കുറച്ച് നല്ല ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുക, നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അവരോട് സംസാരിക്കുക, വേണ്ടാത്ത വിചാരങ്ങളൊന്നുമില്ല, നല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു തിളക്കവും ഒരു സൗന്ദര്യവും ഒരു ചിരിയൊക്കെ വരാം. അല്ലെങ്കിൽ നമുക്കെപ്പോഴും നെഗറ്റീവായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ചിരിയില്ലാതെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെപ്പോഴും അതായിരിക്കും നമ്മുടെ മുഖത്ത് കാണുന്നത്. പിന്നെ അതുപോലെ ഞാൻ കൂടുതൽ കെയർ ചെയ്യുന്നത് എന്ന് രാത്രി, എനിക്കത് ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ തുടങ്ങിയുള്ളൊരു ഹാബിറ്റാണ്. രാത്രി ഞാൻ കിടക്കുന്നതിന് മുമ്പ് എൻ്റെ മുടി രണ്ട് രണ്ട് വശത്തോട്ടും ചീകി, നഴ്സറി പിള്ളേർ പിന്നുന്ന പോലെ രണ്ട് വശത്തോട്ടും പിന്നി റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി അങ്ങനെ ഞാൻ കിടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, ദേ നഴ്സറി സ്കൂളിലെ കൊച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്നാണെങ്കിലും പാർലറിൽ നിന്നാണെങ്കിലും ഞാൻ പോകുന്ന സമയം മിക്കവാറും വൈകിട്ട് വേറെ എങ്ങും പോകാൻ പ്ലാൻ ഇല്ലെങ്കിൽ മുടി അപ്പോഴേ രണ്ട് വശത്തോട്ട് പിന്നി കഴിയും. അപ്പോഴേ ഇവിടെ ഉള്ളവരും ചോദിക്കും, ഇന്നിപ്പോൾ എങ്ങും പോകാൻ പ്ലാൻ ഇല്ലേ, നേരെ വീട്ടിലോട്ടാണോ എന്ന് ചോദിക്കും. അതെനിക്ക് നിർബന്ധമാണ്. പിന്നെ അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായിട്ട്, അത് ഇവിടുന്ന് വീട്ടിൽ പാർലറിൽ എൻ്റെ ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മുഖം നല്ല പച്ച വെളിച്ചെണ്ണ വെച്ച് മുഖത്ത് നന്നായിട്ട് തേച്ചിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കും. തേച്ച് പിടിപ്പിച്ച് അത് നല്ല പോലെ അത് കഴുകി ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ച്, കൺമഷിയോ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തുടച്ചെടുത്തിട്ട് ചെറുതായിട്ടൊരു ലൈറ്റായിട്ടൊരു സോപ്പിട്ട് കഴുകി എൻ്റെ കാലും ചൂടുവെള്ളത്തിൽ കഴുകി കിടക്കുക എന്നുള്ളത് അത് വളരെ നിർബന്ധമാണ്. അതുപോലെ ഒരു കല്ലൊക്കെ വെച്ചിട്ടുണ്ട് എൻ്റെ ബാത്റൂമിൻ്റെ അകത്ത്, എൻ്റെ കാലൊക്കെ ഉരച്ച്, പണ്ടത്തെ ആൾക്കാരുടെ പോലെ അലക്കുകല്ലില്ലല്ലേ പണ്ടൊക്കെ ആൾക്കാർ കാലുരച്ച് കെട്ടുന്നത്, അതുപോലെ ഞാനൊരു കല്ല് വെച്ചിട്ടുണ്ട് ബാത്റൂമിൽ. ആ കല്ലിലൊക്കെ കാലൊക്കെ ഉരച്ച് കഴുകി ആ ഒരു പഴയ രീതി, അതൊക്കെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്തായാലും വെള്ളം കുടിച്ചിട്ടേ ഉള്ളൂ വേറെ. ഞാൻ ഒരു കപ്പ് കാപ്പി കുടിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വെള്ളം കുടിക്കും. പിന്നെ കുപ്പിയിൽ വെള്ളം ഞാനിങ്ങനെ കൊണ്ട് നടക്കും, അത് തന്നെ എൻ്റെ കൊച്ചുമോളും കുപ്പിക്കകത്ത് വെള്ളം കൊണ്ട് നടക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. പിന്നെ അതുപോലെ ഗ്രീൻ ടീ, അത് മസ്റ്റായിട്ട് ഗ്രീൻ ടീ കുടിക്കും. പിന്നെ ഒരു 5-6 ആൽമണ്ട്സ് ഒരു ദിവസം, ഒരു 4-5 ആൽമണ്ട്സ് അത് ദിവസം കഴിക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന ഗ്രീൻ ടീ, അതെനിക്ക് കാരണം ഇതൊക്കെ എൻ്റെ അമ്മ എന്നെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു, എന്ത് വൃത്തികെട്ട സാധനമാണെങ്കിലും സൗന്ദര്യം വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ അതൊക്കെ സ്കിന്നൊക്കെ നന്നാന്ന് പറഞ്ഞാൽ അപ്പം അത് കഴിച്ചോളും എന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ അത് നേരെ കേട്ടോ, ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് എൻ്റെ സ്വഭാവം. അങ്ങനെയൊക്കെയാണ് ഞാൻ ഒരു പരിധിവരെ എന്നെ കാത്ത് രക്ഷിക്കുന്നത്.